ശാസ്ത്രീയ വിഷയങ്ങളിൽ താല്പര്യമുള്ളവർക്ക് ആധുനിക ശാസ്ത്രവും പ്രകൃതിയും ചേർന്ന് ഒരുക്കിത്തന്നിട്ടുള്ള അത്ഭുത കാഴ്ച വീണ്ടും എത്തിയിരിക്കുന്നു. ഭൂമിയെ വലം വയ്ക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ കാഴ്ചയാണിത്. ബഹിരാകാശത്ത് ഭൂമിയെ വലം വയ്ക്കുന്ന മനുഷ്യനിർമ്മിതമായ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഏതാനും ദിവസങ്ങൾ കേരളത്തിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയും. ശാസ്ത്ര തൽപരർ അല്ലാത്തവർക്കും കൗതുകം പകരുന്ന മനോഹരമായ ആകാശക്കാഴ്ചയാണിത്. രാത്രി സമയത്ത് ഒരു ഉൽക്ക സഞ്ചരിക്കുന്നത് പോലെയാണ് നിശ്ചിത സമയത്ത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കാണാൻ കഴിയുക. ബഹിരാകാശ നിലയത്തിന്റെ സഞ്ചാരപാത കേരളത്തിൽ നിന്ന് കാണാൻ കഴിയുന്ന ഭാഗത്തായി വരികയും നിലയം ഭൂമിയോട് പരമാവധി അടുത്തെത്തുകയും ചെയ്യുന്ന അവസരങ്ങളിലാണ് ഇങ്ങനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന സ്ഥിതിയുണ്ടാവുന്നത്. ഇതിനു മുമ്പും പലതവണ ഇങ്ങനെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ദൃശ്യമായിട്ടുണ്ട്. ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമുള്ള നിലയം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നക്ഷത്രം പോലെയാണ് കാണപ്പെടുക. മാർച്ച് 12 ശനിയാഴ്ച നിലയം കേരളത്തിൽ നിന്ന് കാണാൻ കഴിഞ്ഞു. വൈകിട്ട് 7:37-ന് തെക്ക് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ദൃശ്യമായ ശേഷം 4 മിനിറ്റ് സമയം കൊണ്ട് വടക്ക് കിഴക്കൻ ചക്രവാളത്തിൽ മറഞ്ഞു. നല്ല നിലാവുള്ള ദിവസമായിരുന്നുകൊണ്ട് 4 മിനിറ്റ് പൂർണ്ണമായി കാഴ്ച നീണ്ടു നിന്നില്ല. അല്പസമയത്തിനകം നിലയത്തിന്റെ കാഴ്ച ചാന്ദ്രവെളിച്ചത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. ഇനി മാർച്ച് 14 തിങ്കൾ, 15 ചൊവ്വ, 16 ബുധൻ, 17 വ്യാഴം എന്നീ ദിവസങ്ങളിലും നിലയം ദൃശ്യമാവും. മാർച്ച് 14 തിങ്കളാഴ്ച 7:39-ന് തെക്ക് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ പ്രത്യക്ഷമായി വടക്കൻ ചക്രവാളത്തിലേക്ക് സഞ്ചരിച്ച് അപ്രത്യക്ഷമാവും. ഈ കാഴ്ച 5 മിനിറ്റ് നീണ്ടു നിൽക്കും. 15 ചൊവ്വാഴ്ച പുലർച്ചെ 5:34-നാണ് നിലയം കാണാനാവുക. വടക്ക് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ പ്രത്യക്ഷമായി തെക്ക് കിഴക്കൻ ചക്രവാളത്തിൽ അപ്രത്യക്ഷമാവും. സഞ്ചാരം 6 മിനിറ്റ് നീണ്ടു നിൽക്കും. ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഏറ്റവും കൂടുതൽ സമയം നിലയം കാണാനാവുക. 16 ബുധനാഴ്ച പുലർച്ചെ 4:49-ന് വടക്ക് കിഴക്കൻ ചക്രവാളത്തിൽ പ്രത്യക്ഷമാവും. അന്ന് 3 മിനിറ്റ് നേരമാണ് ദൃശ്യമാവുക. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അപ്രത്യക്ഷമാവും. 17 വ്യാഴാഴ്ച പുലർച്ചെ 5:38-ന് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ പ്രത്യക്ഷമാവും. 4 മിനിറ്റ് നേരം കാണാനാവും. തെക്കുഭാഗത്താണ് അപ്രത്യക്ഷമാവുക. ഇത്തവണ ബഹിരാകാശ നിലയം കേരളത്തിന്റെ മുകളിൽ എത്തുമ്പോൾ റഷ്യക്കാരും അമേരിക്കക്കാരും ഉൾപ്പെടെ 6 പേരാണ് നിലയത്തിലുള്ളത്. ഇതിൽ നാസയുടെ പ്രതിനിധികളിൽ ഒരാൾ ഇന്ത്യൻ വംശജനായ രാജാചാരിയാണെന്ന പ്രത്യേകതയുമുണ്ട്. News desk, clear sight media.